Welcome to our channel. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ഇഡ്ഡലി, ദോശ, പലഹാരങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും. പിന്നെ അതുപോലെ ചില കുട്ടികൾക്കൊന്നും ചോറ് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പലഹാരമൊക്കെ കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ആക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇഡ്ഡലി പൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി പൊടിയിൽ ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല. കുട്ടികളുടെ എരിവിനനുസരിച്ച് നമ്മൾ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി എരിവ് കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ വെക്കാനും കുട്ടികൾക്ക് കൊടുത്തയക്കാനാണെങ്കിൽ കുറച്ച് എരിവ് കുറച്ച് ഉണ്ടാക്കുക. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്തയക്കാൻ ഏറ്റവും നല്ല ഒരു പൊടിയാണത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ, പൊടി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മളുടെ അരി, നമ്മളുടെ പുഴുങ്ങലരിയാണ് കേട്ടോ. പുഴുങ്ങലരി ഞാനൊരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, കായം വേണമെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യം അരിയും ഉഴുന്നും വറുത്തെടുക്കണം. അരി വറുത്തെടുത്തതിന് ശേഷം ഉഴുന്ന് വറുത്തെടുക്കുക. ഉഴുന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നിർത്താം, തീ ഓഫ് ചെയ്യാം. അതേപോലെ അരി നമ്മൾ സാധാ വറുക്കുന്നത് പോലെ നല്ല പൊരിഞ്ഞ് വരുന്നത് രീതിയിൽ വറുത്തെടുക്കുക. കരിയരുത് കേട്ടോ. നമുക്ക് അരി വറുക്കാൻ ഉപയോഗിക്കുന്ന പാത്രം നമ്മളുടെ ഇത്തിരി കേടായ പാത്രമാണെങ്കിലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു കറുപ്പ് കളറാവും ചീനച്ചട്ടി. നോൺ സ്റ്റിക്കിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ. ചീനച്ചട്ടി ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി പഴകിയ ചീനച്ചട്ടി ആണെങ്കിലും കുഴപ്പമില്ല.
തീ കൂട്ടി വെക്കണം കേട്ടോ. അരി ചൂടാകുമ്പോൾ തീ കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം പൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ അറിയില്ല. കുറച്ച് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി നിർത്തരുത്, ഇത് കരിഞ്ഞു പോകും. ഏകദേശം എല്ലാവർക്കും അറിയുന്നൊരു ഇഡ്ഡലിപ്പൊടി ആയിരിക്കും. പക്ഷേ ഞാൻ എൻ്റേതായുള്ള രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അറിയാത്തവർക്കായിരിക്കും. ഇങ്ങനെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. എല്ലാവരും കുറച്ച് നേരം പ്രയത്നത്തിന് ശേഷം നമ്മൾ അരി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കറുപ്പ് കളറാവും പറഞ്ഞു. ചീനച്ചട്ടിയുടെ അവസ്ഥ. നമുക്ക് ഉഴുന്ന് വറുത്തെടുക്കാം. നല്ല ചെറിയ മണം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെക്കാം.
ഇത്ര മതി കേട്ടോ, തീ ഓഫ് ചെയ്യാം. ഉഴുന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം അരി, ഉഴുന്ന്, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് കായപ്പൊടി ഇട്ട് മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, നമുക്കിതിലേക്ക് ഉഴുന്നും അരി വറുത്തതും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് അഴിച്ചെടുക്കുക കേട്ടോ.
നമ്മളുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലി പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വലിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഞാനധികം എരിവിട്ടിട്ടില്ല കേട്ടോ. എരിവിട്ട കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ എരിവ് കൂടുതലായി പക്ഷേ ചിലപ്പോൾ കഴിക്കാതായാലും എന്ന് വെച്ച് കുറച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.